ഹേയ്, indian kisan മാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പുതിയ പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. Namdok mai, Kalappadi, kotturkonam, kolomb അതിന്റെയൊക്കെ വലിയ പ്ലാന്റ്സിന്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ കളി, അതുപോലെ namdok mai ഗോൾഡന്റെ ചെറിയ തൈകളും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ചെറിയ പ്ലാന്റ്സ്, മീഡിയം പ്ലാന്റ്സ്, ഒരു 4 അടി വരെ ഹൈറ്റുള്ള പ്ലാന്റ്സ്, 4 to 5 അടി ഹൈറ്റുള്ള പ്ലാന്റ്സ് വരെ നമ്മൾ കൊറിയർ ആയിട്ട് അയച്ചു തരും. അല്ലാത്ത വലിയ പ്ലാന്റ്സ് ഒക്കെ 7 അടി 8 അടി ഹൈറ്റുള്ള പ്ലാന്റ്സ് ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ട് തന്നെ അല്ലെങ്കിൽ നഴ്സറിയിൽ വന്നിട്ട് തന്നെ കളക്ട് ചെയ്യണം. ഈ നഴ്സറി വരുന്നത് മുള്ളൂർക്കരയാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഷൊർണൂർ തൃശ്ശൂർ റോഡിൽ മെയിൻ റോഡിലായിട്ട് മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. വീഡിയോയിൽ ഓരോ പ്ലാന്റ്സ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കോട്ടൂർക്കോണത്തിന്റെ വലിയ പ്ലാന്റ്സ് ആണ്. നല്ല ബുഷിയായിട്ട് വന്ന നല്ല കടവണ്ണുള്ള അടിപൊളി പ്ലാന്റ്സ് കോട്ടൂർക്കോണത്തിന്റെ. എന്തായാലും അടുത്ത വർഷം കായ്ച്ചു കിട്ടാവുന്ന അത്ര സൈസുള്ള അടിപൊളി പ്ലാന്റ്സിന്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് നാംഡോക്മായുടെ ബഡ് ചെയ്ത തൈയാണ്. ഇത്ര വലിയ തൈകൾ നാംഡോക്മായുടെ ബഡ് ചെയ്ത അടിപൊളി തൈകൾ എത്തിയിട്ടുണ്ട്. വലിയ ബാഗിലാണ്, 21 21 ബാഗിൽ നല്ല നല്ല വലിപ്പമുള്ള തൈകൾ. ഇത് Kalappadi നല്ല ബുഷിയായ തൈകളാണ്. 850 രൂപക്ക് പൂവിട്ട് തുടങ്ങിയ തൈയാണ്. എന്തായാലും അടുത്ത കൊല്ലമൊക്കെ നന്നായിട്ട് കായ്ച്ചു കിട്ടാവുന്ന നല്ല ബുഷിയായിട്ട് വന്ന അടിപൊളി തൈകളാണ്. വിയറ്റ്നാം സൂപ്പറുകളുടെ വലിയ തൈകൾ എത്തിയിട്ടുണ്ട്. ഇതിൽ 450 തൈകളുണ്ട്, അതുപോലെ 400 തൈകളുണ്ട്. ഇത് ട്രോപ്പിക്കൽ അവക്കാടോയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. ട്രോപ്പിക്കൽ അവക്കാടോ 500 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. നല്ല തൈകൾ, അടിപൊളി തൈകൾ അതിന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മല്ലികയുടെ തൈകളാണ് ഈ കാണുന്നത്. മല്ലികയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. അതുപോലെ J33യുടെ കുറച്ച് ബുഷിയായിട്ട് വന്ന അടിപൊളി തൈകളാണ് ഈ കാണുന്നത്. അൽഫോൺസ മാംഗോയുടെ തൈകളാണ്. ചെറിയ പ്ലാന്റ്സിന്റെ 200 രൂപക്ക് കൊടുക്കുന്ന അടിപൊളി തൈകളാണ് ഈ അതിന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. Kalappadi 450 രൂപക്ക് കൊടുക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്ത തൈകളെ അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ നിന്ന് വന്ന J33യുടെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷിയായ 350 രൂപക്കാണ് J33 കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് J33 പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് റോങ്ഗ്രിയാന്റെ വലിയ പ്ലാന്റിനും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ കശുമാവിന്റെ വലിയ തൈകൾ എത്തിയിട്ടുണ്ട്. കാറ്റിമൂണിന്റെ വലിയ തൈകൾ എത്തിയിട്ടുണ്ട്. വെരിഗേറ്റഡ് പേരയുടെ അടിപൊളി തൈകളും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് വലുപ്പത്തിലുള്ള വലിയ തൈകൾ എത്തിയിട്ടുണ്ട്, അതുപോലെ ചെറിയ തൈകൾ എത്തിയിട്ടുണ്ട്. റംബുട്ടാൻ N18ന്റെ ചെറിയ തൈകൾ, വളരെ ചെറിയ തൈകൾ അതിനും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് അതിന്റെയൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ നെല്ലിയുടെ റെഡ് അമ്ലിയും റെഡിന്റെ എത്തിയിട്ടുണ്ട്. അതുപോലെ മറ്റേതിന്റെയും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സാധാരണ രീതിയിലും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്താ